halva നിങ്ങൾക്ക് halva ഉണ്ടാക്കണം വീട്ടിൽ? ഞങ്ങളുടെ വീഡിയോ കാണാം, സൂപ്പറായിട്ട് ഉണ്ടാക്കാം. ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പൈനാപ്പിൾ halvaയാണ്. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. നമുക്ക് pineapple halva ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ഒന്നാമത്തെ കാര്യം, ഇപ്പം നല്ല വെയിലുള്ള കാലമാണ്, നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ല മധുരമുള്ള സമയമാണ്. ഇപ്പോൾ പിന്നെ ഒന്നാമത്തെ കാര്യം എന്താണ്, സീസണാണ്. നമ്മൾക്ക് എവിടെ നോക്കിയാലും വണ്ടികളിലായിക്കോട്ടെ സൂപ്പർ മാർക്കറ്റിലായിക്കോട്ടെ നിറയെ പൈനാപ്പിൾ കിട്ടുന്ന സമയമാണ്. എല്ലാപ്പോഴും കിട്ടുന്നതാണ്. പക്ഷേ ഈ ചൂട് കാലത്ത് പ്രത്യേകിച്ച് ഇത് നമ്മൾക്ക് ഇത്തിരി വില കുറവുമായിരിക്കും, നല്ല മധുരമായിരിക്കും നമുക്ക് ഉണ്ടാക്കാനും. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് അങ്ങനെ pineapple halva ഉണ്ടാക്കാം. എന്താണ് ഫസ്റ്റ് വേണ്ടത്, നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണതിൻ്റെ മുന്നേ നമ്മൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് 10 കിലോ പൈനാപ്പിൾ ഞാനിതിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര, മൈദ മാവ്, കോൺഫ്ലവർ, നെയ്യ്, അണ്ടിപ്പരിപ്പ്, എസൻസ്. നമുക്കിനി ഇതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു പൈനാപ്പിളിനെ ചെറുതായി കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പോൾ അങ്ങനെ ഒരു പൈനാപ്പിൾ ഫുള്ള് ഞാൻ ചെറുതായി അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇത് എന്തിനാണെന്ന് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോണത് നമുക്ക് മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്. അത് ഏത് ലെവലിൽ വേണമെങ്കിലും മുറിക്കാം, ചെറുതായിട്ടോ വലുതായിട്ടോ എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. ഞാൻ കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കാണാം. നമ്മുടെ തൊലിയൊക്കെ ഞാനൊന്ന് ചെത്തി വെച്ചിട്ടുണ്ട്. ബാക്കി വേസ്റ്റൊക്കെ നമുക്ക് തട്ടിവിടാം. ഇതെന്താണ് കളയാണ്ടിരിക്കണ സൂക്ഷിക്കണ വിചാരിക്കുമായിരിക്കും, പക്ഷെ ഇത് നമുക്കൊരു ഉപകാരമുണ്ട്. നമ്മൾക്കിതിനെ മണ്ണിൽ കുഴിച്ചിട്ട് വീണ്ടും ഇതേപോലെ പൈനാപ്പിളാക്കി എടുക്കുക. അതായത് മണ്ണിന് നല്ല തടമെടുത്ത് ഓരോന്നും ഇങ്ങനെ നട്ട് നട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മാസം കഴിയുമ്പോൾ ഇതൊക്കെ വേരെ ഉറച്ച് ഒരു മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾക്ക് എന്താവും, ചെടിയായി ഇതിലങ്ങനെ പൈനാപ്പിൾ വന്ന് വീണ്ടും നമുക്കിതുപോലെ ഉണ്ടാക്കാം.
അപ്പോൾ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിനെ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അത് അടിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ വലിയ ജാറെടുക്കുക, വലിയ ജാറോ ചെറിയ ജാറോ ഏത് വേണമെങ്കിലും എടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിക്കണം, അല്ലാണ്ട് അരയില്ല. കുറേശ്ശെ വെള്ളം എടുക്കാം. ഇതേപോലെ ഒരു പാത്രം എടുക്കണം, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് അടിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ പൈനാപ്പിളൊക്കെ വൃത്തിയായി അടിച്ചു കഴിഞ്ഞു. നോക്കിക്കോളൂ, ഇതാണ്ടല്ലേ ഇതിൻ്റെ ആ തരിയൊക്കെ നമ്മളൊന്ന് മാറ്റണം. ഇത്രയും നമുക്ക് തരി കിട്ടിയിട്ടുണ്ട്, ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് മൈദയും കോൺഫ്ലവറും ഒന്ന് കലക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അളവും കൂടി പറഞ്ഞുതരാം. 3 കപ്പ് ഞാൻ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, 2 കപ്പ് മൈദയും എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ വെള്ളത്തിലാണ് ഞാൻ കലക്കണത്, നോക്കിക്കോളൂ. ഇപ്പോൾ ഇത് 3 കപ്പ് കോൺഫ്ലവറാണ്, 2 കപ്പ് മൈദയാണ്. അതും പ്രത്യേകം ഒന്നും കൂടെ പറയാം, ഈ കപ്പിനാണ്. ഇതിൽ കൂടെ നമുക്ക് കൊട്ടിക്കൊടുക്കാം. കൊട്ടിക്കൊടുത്ത ശേഷം നമുക്കൊരു 1/2 ലിറ്റർ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. വേണ്ടല്ലോ, ഇളക്കിയാൽ നമുക്ക് ഒത്തിരി തരി ഉണ്ടാവും, അത് സാരമില്ല, അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പൈനാപ്പിൾ ഒഴിച്ചു കൊടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ടും കൂടി നല്ല മിക്സ് ചെയ്യണം.
അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താ വേണ്ടത്? അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കാം. അടുപ്പൊന്ന് നന്നായി കത്തട്ടെ. അടുപ്പൊക്കെ അങ്ങനെ നന്നായി കത്തി വന്നിട്ടുണ്ട്. നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പൈനാപ്പിൾ ചെറുതായി അരിഞ്ഞത് ഇതിലൊന്ന് വേവിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വേകണ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതൊന്ന് വേകട്ടെ. 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ, നോക്കിക്കോളൂ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ഇറക്കി വെക്കാനായി ഞാൻ അതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇനി നമുക്ക് halva ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. നല്ല കട്ടിയുണ്ട്, നോക്കിക്കോളൂ. വെച്ച് കൊടുക്കുക. പാത്രം വെച്ച് കൊടുത്തു. 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ 2 കിലോ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. 2 കിലോ പഞ്ചസാര നല്ലപോലെ ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കണം. കൈ വിടാതെ ഇളക്കേണ്ടതാണ്. നൈസ് തീയും കത്തണം, നോക്കിക്കോളൂ. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ വിടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നല്ലപോലെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഈ പരുവമായിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇങ്ങനെ ആകണ സമയത്ത് എന്ത് ചെയ്യണം, ഞാൻ 1/4 ലിറ്റർ നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതിൽ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം. അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാരയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പൈനാപ്പിൾ, ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിൽ, നോക്കിക്കോളൂ. ഇപ്പം തീ പതിയെ കത്തിക്കൊടുക്കാവോ, നന്നായി നോക്കണം. കുറച്ചും കൂടെ നെയ്യ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ halva ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ടൈമിൽ കൂടെ തന്നെ നമ്മുടെ പാത്രം ഒന്ന് റെഡിയാക്കി വെക്കണം. അതായത് നെയ്യ് നന്നായി പുരട്ടി വെക്കണം ഒഴിച്ച് വെക്കണ പാത്രത്തിൽ. അപ്പം നന്നായി ഇതാ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് എന്താണ്? അണ്ടിപ്പരിപ്പും ബദാമും കൂടി നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത പോലെ ആക്കിയിരിക്കണം. നമുക്കിതൊന്ന് വതറി കൊടുക്കാം. അവിടെ അവിടെ ഇട്ട് കൊടുത്താൽ മതി, അങ്ങനെ നല്ല ഇടണമെന്നൊന്നുമില്ല. നമുക്കിനി ഒന്നും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിൽ കൊണ്ട് കൊട്ടാം. പിന്നെ നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കിതെങ്ങനെ ഇരിക്കണം നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, അങ്ങനെ വിട്ട് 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 വരുന്നത് ഇങ്ങനെ ഇത്രയും ആവണ വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നോക്കിക്കോളൂ. ഇതാ ഇളക്കണ സമയത്ത് ഇത് കണ്ടില്ലേ, നമുക്കിതിൽ പിടിക്കാതെ ഇതിങ്ങനെ വിട്ട് വിട്ട് വരണം. അതാണ് അതിൻ്റെ പരുവം. അടുത്തതായിട്ട് നമുക്ക് എന്താ വേണ്ടത്? പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കുക. അത് 3 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഒരു മണത്തിനാണത്. അടുത്തതായിട്ട് ഒരു അര കപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അത് വറുത്തതൊന്നുമല്ല, പച്ചക്കാണ് ഇട്ട് കൊടുക്കണം, നോക്കിക്കോളൂ. അപ്പം അങ്ങനെ ഏകദേശം നമ്മുടെ pineapple halva ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. ഒരു 4 മണിക്കൂറെങ്കിലും കഴിയണം. ചൂടാറിയിട്ട് നമുക്ക് മുറിച്ച് മുറിച്ച് ഓരോ പീസായി എടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ 4 മണിക്കൂറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 4 മണിക്കൂറിലൊന്നും ചൂടാറിയില്ല. ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞു നല്ല ചൂടാറിയ. അപ്പം നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. നന്നായി ഒന്ന് നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, ഇപ്പോഴാകണം നമ്മൾക്ക് തൊടാനൊക്കെ പറ്റിയത്. ഇനി ഇത് കട്ട് ചെയ്യാൻ നമുക്കൊന്ന് മുറിക്കണമല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് കട്ട് ചെയ്യണതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിതിനെ ഒന്ന് കൊട്ടാം. ഇപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾക്ക് കൊട്ടിയതും വൃത്തിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ നല്ല ചൂടാറിയ ശേഷമേ ഇത് നമുക്കിങ്ങനെ കൊട്ടാനൊക്കെ പറ്റുള്ളൂ. ചൂടാറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും കട്ടിയിൽ ചൂടാറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി നമുക്കിതിനെ ഏത് ലെവലിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളുമാണ് നമുക്ക് ചെയ്യാൻ. പിന്നെ ഇനി ഞാൻ വിളിക്കാൻ പോണത് ഫൈസലിനെയാണ് ഇത് ടേസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നത്.
അപ്പോൾ എല്ലാം റെഡി ആയില്ലേ?
ഓ സൂപ്പറായി, അടിപൊളി.
സംഭവം സൂപ്പറായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ, ഇളക്കിയിട്ട്.
കാരണം ഇളക്കി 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 ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ട് പറയാം. കാരണം ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, ഒരുപാട് ടൈം ഇളക്കണം, എന്നാലേ ഇത് ഈ ഒരു പ്രോസസ്സിലേക്ക് എത്തുള്ളൂ.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ക്യാരറ്റ് സ്വീറ്റ് അല്ലേ? ക്യാരറ്റ് സ്വീറ്റ് ആയാലും ശരി, നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ സ്വീറ്റ് ആയാലും ശരി, ഈ പൈനാപ്പിൾ സ്വീറ്റ് ആയാലും ശരി, ഇത് pineapple halva, ഏത് രീതിയിലുള്ള halva നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഇളക്കി ഇളക്കി ഒരു ഭാഗത്തേക്ക് നമ്മളാവും.
അതെ.
കാരണം അതിൻ്റെ രീതി അങ്ങനെയാണ്.
ഒരു ദിവസം കൊണ്ട് ശരിക്കും നല്ല വലിയ ക്വാളിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ വലിയ കമ്പനിയൊന്നും അല്ലല്ലോ നമ്മള് ഇങ്ങനെ ചെയ്യണത്.
അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉരുളിയിൽ ഒരു നാലാളൊക്കെ ഇരുന്നിട്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരാൾ മാത്രം ഇരുന്ന് ഇളക്കുന്ന സമയത്ത് അത് ബുദ്ധിമുട്ട് തന്നെയാണ് പറയാം. എങ്കിലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഓ ആ,
അപ്പോൾ കട്ട് ചെയ്യട്ടെന്നാ? ശരി ശരി. ഇങ്ങനെ കട്ട് ചെയ്യണോ ഇങ്ങനെ കട്ട് ചെയ്യണോ?
അതൊക്കെ അവരവരിൻ്റെ ഇഷ്ടത്തിൽ കട്ട് ചെയ്താ.
ശരി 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 ശരി. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം ഏത് ലെവലാണ്. നല്ലൊരു പീസാണ് കേട്ടോ. പക്ഷെ ഇത് മൊത്തത്തിൽ എനിക്ക് കഴിക്കാൻ പറ്റുന്നറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം.
എന്താ സോഫ്റ്റ് അറിയോ അല്ലേ? ഒരു നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന halva യുടെ ആ ഒരു ഇതൊന്നുമല്ല, ടൈറ്റൊന്നുമല്ല, ഭയങ്കര സോഫ്റ്റാണ്. അലിഞ്ഞ് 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 പോണ് വായിലിടുമ്പോൾ. കഴിച്ചാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു പറയാ.
എങ്ങനെയുണ്ട് ബേസിലെ? നന്നായിട്ടുണ്ടോ?
Super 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 super. Pushpa ചേച്ചി, അപ്പം എങ്ങനെ സാധിച്ചു ഇത് ഇത്രയും സോഫ്റ്റാക്കി ഉണ്ടാക്കാൻ?
പക്ഷെ എല്ലാ ചേരുവകളും കറക്റ്റായി ചേർത്തിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ halva അടിപൊളി ടേസ്റ്റി ആയിരിക്കും നമുക്ക് കഴിക്കണം.
അതാത് സമയങ്ങളിൽ കറക്റ്റായിട്ട് ചേർത്തിട്ടുണ്ടല്ലേ എല്ലാതും?
കറക്റ്റായിട്ട് ചേർത്തിട്ടുണ്ട്. അതെ. പിന്നെ ഒന്ന്, നമ്മളിതിൽ കെമിക്കൽ പറയുന്ന സാധനം നമ്മളതിൽ ഉപയോഗിച്ചിട്ട്, അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കളറ് ചേർത്താണ്ടിരുന്നിരിക്കുന്നത്.
കളറ് കളറ്
കളറ് ചേർത്തിട്ടുണ്ടെങ്കിൽ halva ഇങ്ങനെയല്ല, നല്ല കളറായിരിക്കും കാണാൻ, നന്നായി കിട്ടാ. അതായത് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമോ എന്തോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ നല്ല കളറൊന്നും ചേർത്താതെ നമ്മുടെ നേച്ചറിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
കളറ് ചേർത്താണെങ്കിൽ നല്ല കാണാൻ നല്ല ഹൈ ബ്രൈറ്റ് ആയിരിക്കും അല്ലേ?
നമുക്ക് എന്തിലും ഏതിലും നമ്മൾ പറയുന്നുണ്ട്, ചിക്കനിലാണ് ഒരു ഹോട്ടലിൽ പോകുമ്പോൾ കണ്ടില്ലേ നമ്മൾക്ക് എന്തുമാത്രം കളറാണ്, കളറില്ലാതെയാണ് ഉണ്ടാക്കിയത് നമുക്ക് വീട്ടിൽ
സത്യത്തിൽ കളറ് ചേർക്കരുത് അല്ലേ? എന്തിനാണ് നമ്മൾ കഴിക്കുന്ന സാധനത്തിന് എന്തിനാണ് കളറ്?
ഇതിൻ്റെ ആവശ്യമില്ല കളറ് ചേർത്താൻ
കളറ് വേണ്ട, കളറ് വേണ്ട.
ആവശ്യമില്ല.
നമ്മൾ കഴിയണതും ഇവിടെ ഒരു വിധമുള്ള ഫുഡുകളൊക്കെ ഒന്നും നമ്മൾ കളർ ചേർക്കാറില്ല.
അതെ, ഇതിപ്പോൾ നമ്മൾ 10 കിലോ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
10 കിലോ വെച്ചിട്ട്.
ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു പൈനാപ്പിൾ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ
അല്ല, ഇത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് 10 കിലോ വെച്ചുണ്ടാക്കി, ഇത് എത്ര കിലോ ഉണ്ടാവും?
ആ ഇതിപ്പോൾ ഒരു 5 കിലോ മേലെ ഉണ്ടാവും.
5 കിലോ.
നോക്കൂ, 5 കിലോ മേലെ ഉണ്ടാവും.
ആ, ഒരു 5 കിലോ മേലുണ്ടാവും. 10 കിലോ പൈനാപ്പിൾ വെക്കുകയാണെങ്കിൽ നമ്മൾ പഞ്ചസാര എല്ലാം കൂടിയും ചേരുന്നുണ്ട്, 2 കിലോ പഞ്ചസാരയൊക്കെ ചേരുന്നുണ്ട്.
അതെ അതെ, ഇതിലിപ്പോൾ ഒരു 5 കിലോ ഉണ്ടാവും.
അപ്പോൾ ഒരു 5 കിലോ ഉണ്ടാവും അല്ലേ? ഒരു 5 കിലോ 5.5 കിലോ ഉണ്ടാവും.
ആ ചെറിയതിപ്പോൾ ഒരു കുട്ടികളാണ്, നമ്മൾക്കിപ്പോൾ ഒരു ചെറിയ ഒരു പെൺകുട്ടിയാണ്, നമുക്കിത് ചെയ്യണമെന്ന് തോന്നി വീട്ടിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പൈനാപ്പിൾ വെച്ചിട്ടും ചെയ്യാം.
പക്ഷേ എന്നാലും നമുക്ക് നല്ല ലാഭമാണ്.
ഒരു മുറി നമ്മൾ എടുത്ത് ഒരു പോർഷൻ എടുത്ത് വെച്ച് ഈ വീഡിയോ അധികം ഗ്യാസിലോ നിങ്ങൾക്ക് എവിടെ വെച്ചിട്ട് നമ്മൾ ഒഴിക്കുന്ന പാത്രമാണ് നമ്മൾക്ക് ഏത് മോഡലിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം.
നമ്മുടെ പാനിൽ വെച്ച് ചെയ്യാലോ. ആ, പിന്നെന്താണ്?
നമുക്ക് ഒരു പൈനാപ്പിൾ വെച്ചിട്ട് ചെയ്യാം, ഒരു മുറി വെച്ചിട്ട് ചെയ്യാം. ഇപ്പം എന്താണെന്ന് വെച്ചാൽ പൈനാപ്പിൾ സീസണാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വില കമ്മിയായിട്ട് കിട്ടും. അതുകൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വൈൻഡപ്പ് ചെയ്താലോ?
അതെ
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പൈനാപ്പിൾ, ഇപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ പൈനാപ്പിൾ നല്ല വില കുറവാണ് അല്ലേ?
അതെ
വളരെ വളരെ നല്ല വില കുറവായിട്ടുണ്ട് ഇപ്പോൾ ഈ സീസണിൽ പൈനാപ്പിൾ.
അതെ.
അപ്പോൾ ഈ വില കുറഞ്ഞ സമയത്ത് നിങ്ങൾ പൈനാപ്പിൾ കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിയിട്ട് ഇതേപോലെ halva ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇത് എത്ര ഇരിക്കും?
ഇതിപ്പോൾ നമ്മ ഇത് വെളിയിലാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ഒരാഴ്ച ഇങ്ങനെ വെക്കും. ഇല്ല, നമ്മളെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിൽ ഒരു 2 മാസമല്ല അതിൽ കൂടുതൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാറില്ലല്ലോ.
ഇങ്ങനെ നോക്കും. ഒരു എങ്ങനെ പോലെ ഒരു 2 മാസമൊക്കെ ഇരിക്കില്ലേ? എടുക്കാതിരുന്നാൽ 2 മാസത്തോളം ഇരിക്കും.
നമ്മൾ ഓരോ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇത് കഴിക്കാം.
അപ്പോൾ റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാടി കിച്ചൻ്റെ ഒരു അടിപൊളി വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.